ഇത് സഹോദരൻ അയ്യപ്പൻ എൻ്റെ സ്മാരകമായ ചെറായിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വീടാണ്. അവിടുത്തെ ചെത്തിപ്പൂവാണ് ഈ നിൽക്കുന്നത്. അത് കണ്ടപ്പോഴത്തെ ഒരു കൗതുകം തോന്നി, എന്നാൽ അത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് സ്മാരകത്തിലേക്ക് കയറാം.
സഹോദരന്റെ ജന്മഗൃഹത്തിൽ
സഹോദരൻ്റെ ജന്മഗൃഹത്തിലേക്ക് സ്വാഗതം എന്ന് എഴുതിയ ബോർഡ് കണ്ട എല്ലാവരും കാണാൻ പറ്റുന്ന ദൂരേക്ക് നിന്ന് ഇങ്ങനെ പിള്ളേരൊക്കെ വരുന്നു. സ്മാരകം. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്, അത് കാരണം വീഡിയോ എടുക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കുട പിടിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായ എല്ലാ പോരായ്മകളും ഉണ്ട്. ഇതൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് നട്ട് വെച്ചിരിക്കുക. പിന്നെ ഒരു വലിയ കൂറ്റൻ കെട്ടിടമുണ്ട് കേട്ടോ, രണ്ട് വശങ്ങളിലുമായിട്ട്.
ആന ഇറങ്ങി കേട്ടോ. അതേ വന്നി
അപ്പം ഈ ഈ സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടു കണ്ട് വരുന്നത്. എല്ലായിടത്തും നല്ല ശാന്തതയാണ് കേട്ടോ, ഒരനക്കം പോലുമില്ല. നല്ല ഒരു അനുഭവമാണ് കേട്ടോ.
ദേ ഓല ഷെഡ്,
ആ ദേ ഓല, ഓലയിൽ കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഇപ്പോൾ ഇനി ഓലമേഞ്ഞ വീടുകളൊന്നും കാണാനേ ഇല്ലല്ലോ. ഇപ്പം ദേ ഇവിടെ സഹോദരനയ്യപ്പൻ്റെ കെട്ടിടം ഇപ്പുറത്തുണ്ട്, അതും ഓലമേഞ്ഞ് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആ പഴമയെ വിളിച്ചോതാനായിട്ട്.
ചെറായി ബീച്ചല്ലേ?
ചെറായി ബീച്ച് കാണാൻ പറ്റും നമുക്ക്.